നമ്മുടെ ഈ ഭൂമിയിൽ നമ്മൾ കാണുന്ന എല്ലാ വസ്തുക്കളും അല്ലെങ്കിൽ നമ്മുടെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ഉണ്ടായിരിക്കുന്നത് എനർജി, മാറ്റർ അല്ലെങ്കിൽ ഊർജം, ദ്രവ്യം ഇവയുടെ ഒരു അവസ്ഥയിലാണ്. നമ്മുടെ ഭൂമിയിൽ നിന്ന് ഒരുപാട് അകലെയുള്ള അല്ലെങ്കിൽ ഒരുപാട് പ്രകാശവർഷം ദൂരെയുള്ള ഒരു സ്റ്റാർ എടുക്കുകയാണെങ്കിലും അതിനകത്ത് എനർജി ഉണ്ടാകും, മാറ്ററും ഉണ്ടാകും. അപ്പോൾ ഇവയെല്ലാം പ്രവർത്തിക്കുന്നത് നമ്മുടെ ഭൗതിക ശാസ്ത്രം അല്ലെങ്കിൽ ഫിസിക്സിലെ കുറച്ച് നിയമങ്ങൾക്കനുസരിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഈ നിയമങ്ങൾ ഉപയോഗിച്ച് നമുക്കവയെ പഠിക്കാനും മനസ്സിലാക്കാനും സാധിക്കും. നമുക്ക് ചുറ്റും ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. നമ്മുടെ ചിന്തയിൽ നിൽക്കുന്നതും അല്ലെങ്കിൽ നമ്മുടെ ചിന്തകൾക്കപ്പുറമുള്ള ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ജസ്റ്റ് ഈ ഒരു സെക്കൻഡ് എടുക്കുകയാണെങ്കിൽ തന്നെ ടൈം മുന്നോട്ട് പോകുന്നു. അതിനനുസരിച്ച് നമുക്ക് ചുറ്റുമുള്ള പ്രപഞ്ചം തന്നെ മാറിക്കൊണ്ടിരിക്കുന്നത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ നമ്മുടെ ഈ ഭൂമിയുടെ കൂടെ സൂര്യന് ചുറ്റും ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഈ ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. മനുഷ്യൻ ഇന്ന് നിർമ്മിച്ചെടുത്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മളിന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്ന ഈ ലോകം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള ഈ ഒരു മൊബൈൽ ഫോൺ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ടെക്നോളജി എന്നൊക്കെ പറയുന്നത് ഒരുപാട് കാലത്തെ കഷ്ടപ്പാടുകളുടെയും പഠനങ്ങളുടെയും നിരീക്ഷണങ്ങളുടെയും നിഗമനങ്ങളുടെയും ഒക്കെ ഒരു റിസൾട്ടാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന ഈ ലോകം എന്ന് പറയുന്നത്. നിങ്ങളൊരു പക്ഷേ ഫിസിക്സ് പഠിച്ചിട്ടുള്ളവരായിരിക്കും, അല്ലെങ്കിൽ ഫിസിക്സ് പഠിക്കാൻ പോകുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഫിസിക്സ് പഠിച്ചിട്ട് മറന്നുപോയവരായിരിക്കും, അല്ലെങ്കിൽ ഫിസിക്സിൻ്റെ സാധ്യത ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ ഫിസിക്സ് എന്താണ്, ഫിസിക്സിൻ്റെ ബേസിക് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കോൺസെപ്റ്റുകളുണ്ട്. അവ എന്തൊക്കെയാണ്, അവയുപയോഗിച്ച് നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ ഒരു പരിധി വരെ നമുക്ക് സ്വയം മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇത് വളർന്നു വന്നതിൻ്റെ അടിസ്ഥാനമാക്കി classical mechanics, thermodynamics, electrodynamics, relativity, quantum mechanics എന്നിങ്ങനെ 5 ഭാഗങ്ങളായിട്ട് കാണാനായിട്ട് സാധിക്കും. ക്ലാസിക്കൽ മെക്കാനിക്സിന്റെ ഫാദർ എന്ന് പറയുന്നത് സർ ഐസക് ന്യൂട്ടൺ ആണ്. നമ്മുടെ നിത്യജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ക്ലാസിക്കൽ മെക്കാനിസുമായിട്ട് റിലേറ്റഡ് ആണ്. നമ്മൾ ഓടുന്നു, ക്രിക്കറ്റ് കളിക്കുന്നു, ഫുട്ബോൾ കളിക്കുന്നു, ബാസ്കറ്റ് ബോൾ കളിക്കുന്നു, യോഗ ചെയ്യുന്നു, ഡ്രൈവ് ചെയ്യുന്നു, ഒരു കല്ലെടുത്തെറിയുന്നു, അങ്ങനെ എന്ത് കാര്യമാണെങ്കിലും എല്ലാം ക്ലാസിക്കൽ മെക്കാനിക്സ് ആണ്. ഈ ക്ലാസിക്കൽ മെക്കാനിക്സിൽ പ്രധാനമായിട്ടും നമ്മൾ രണ്ട് കോൺസെപ്റ്റുകളെ പറ്റി അറിഞ്ഞിരിക്കണം. ആദ്യത്തെ എന്ന് പറയുന്നത് ന്യൂട്ടന്റെ സെക്കൻഡ് ലോ ആണ്. ന്യൂട്ടന്റെ first law, second law, third law എന്നിങ്ങനെ 3 ലോകളുണ്ട്. ചലിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ വസ്തുക്കളും ഈ നിയമങ്ങൾക്കനുസരിച്ചിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. സെക്കൻഡ് ലോ വെച്ചിട്ട് നമുക്ക് ഫസ്റ്റ് ലോയും തേർഡ് ലോയും എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. സെക്കൻഡ് ലോ എന്താണ്, അതിന്റെ ബേസിക് കോൺസെപ്റ്റ് അല്ലെ idea F is equal to ma. ഇതാണ് ഇതിന്റെ ഒരു മാത്തമാറ്റിക്കൽ ഫോം എന്ന് പറയുന്നത്. എഫ് എന്ന് വെച്ചാൽ ഫോഴ്സ് ആണ്, it's a push or pull. M എന്ന് വെച്ചാൽ മാസ് ആണ്, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ it's a measure of inertia എന്നാണ് പറയുന്നത്. ഇപ്പോൾ മാസ് ഉള്ള ഒരു ഒബ്ജക്റ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അതിന്റെ മോഷനെ സ്റ്റോപ്പ് ചെയ്താൽ അത് റെസിസ്റ്റ് ചെയ്യും. അപ്പോൾ എത്രമാത്രം പ്രതിരോധിക്കുന്നു എന്നതിന്റെ അളവാണ് ഈ എം എന്ന് പറയുന്ന വാല്യൂ. എ എന്ന് വെച്ചാൽ ആക്സിലറേഷൻ ആണ്. വെലോസിറ്റിക്ക് ഉണ്ടാകുന്ന ചേഞ്ചിന് പറയുന്ന പേരാണ് ആക്സിലറേഷൻ. വാഹനങ്ങളൊക്കെ ഓടിക്കുന്ന ആൾക്കാരാണെങ്കിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരിക്കും.
ഈ ഒരു ഇക്വേഷൻ കേൾക്കുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഒരുപാട് മേഖലകളിൽ പല ആപ്ലിക്കേഷൻ ഉള്ള ഒരു ഫോർമുല അല്ലെങ്കിൽ ഒരു കോൺസെപ്റ്റാണ് ഇത്. ഇപ്പോൾ റോക്കർ ലിഫ്റ്റിങ്ങിലൊക്കെ ഉപയോഗിക്കുന്ന കാൽക്കുലസിൻ്റെ ബേസിക് പാർട്ട് എന്ന് പറയുന്നത് ഈ ഒരു ഇക്വേഷനാണ്. അതുപോലെ തന്നെ construction ഫീൽഡിലൊക്കെ വലിയ വലിയ പാലങ്ങളോ കെട്ടിടങ്ങളോ ഒക്കെ നിർമ്മിക്കുമ്പോൾ അത് എത്രമാത്രം ഫോഴ്സ് ഉൾക്കൊള്ളും, അല്ലെ അത് എത്രമാത്രം സ്ട്രെങ്തിൽ നിർമ്മിക്കണം, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുക്കുന്നത് ഈ ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ഐഡിയ ബേസ് ചെയ്തിട്ടാണ്. ഇപ്പം മാസുള്ള ഒരു ഒബ്ജക്റ്റിലോട്ട് കുറച്ച് ഫോഴ്സ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ അത് ആക്സിലറേറ്റ് ചെയ്യും. ആ ആക്സിലറേഷൻ്റെ വാല്യൂ കിട്ടുവാണെങ്കിൽ നമുക്ക് ഈ ഒബ്ജക്റ്റ് സ്പേസിൽ ഇത്ര ടൈം കഴിയുമ്പോൾ എവിടെയായിരിക്കും എന്നൊക്കെ വളരെ കൃത്യമായിട്ട് പ്രഡിക്ഷൻസ് നടത്താനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ബാസ്ക്കറ്റ് ബോൾ കളിക്കുക. അപ്പോൾ ഒരാളൊരു ബോൾ ത്രോ ചെയ്തു. ആ ത്രോ ചെയ്ത ബോൾ ആ ഹൂപ്പിൽ പോയി വീഴുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ആ ബോളിൽ ആക്ട് ചെയ്യുന്ന എല്ലാ ഫോഴ്സുകളും ഇൻക്ലൂഡിങ് എയർ ഫ്രിക്ഷൻ ഉൾപ്പെടെ എല്ലാ ഫോഴ്സുകളും കിട്ടുവാണെങ്കിൽ നമുക്ക് വളരെ കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കും അത് ആ ഹൂപ്പിൽ പോയി വീഴുമോ ഇല്ലയോ എന്നൊക്കെ. അപ്പം ഫോഴ്സ് എന്ന് പറയുന്നത് ഒരു മെറ്റീരിയൽ തിങ് അല്ല, നമുക്കതിനെ കാണാനായിട്ട് സാധിക്കത്തില്ല, പക്ഷെ നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് സാധിക്കും. It's a measure of interaction എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ ബോഡിയും ഈ ഭൂമിയും തമ്മിലൊരു ഇൻട്രാക്ഷൻ ഉണ്ട്. ആ ഇൻട്രാക്ഷന് പറയുന്ന പേരാണ് വെയിറ്റ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഈ ബോഡി ഭൂമിയിലോട്ടൊരു ഫോഴ്സ് എക്സേർട്ട് ചെയ്യുന്നുണ്ട്, ആ ഫോഴ്സിന് പറയുന്ന പേരാണ് വെയിറ്റ് എന്ന് പറയുന്നത്. നമ്മൾ വെയിറ്റ് കാണാനായിട്ട് ഒരു വെയിറ്റ് ബാലൻസ് മെഷീനെ കയറി നിൽക്കുക. നമുക്ക് 80 കിലോ എന്ന് കിട്ടി. ആ 80 കിലോ എന്ന് കിട്ടുന്നത് നമ്മുടെ വെയിറ്റ് അല്ല, നമ്മുടെ മാസാണ്. നമുക്ക് വെയിറ്റ് കിട്ടണമെങ്കിൽ നമ്മളതിനെ ഭൂമിയുടെ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി വെച്ചിട്ട് മൾട്ടിപ്ലൈ ചെയ്യണം. ആ കിട്ടുന്ന ഒരു ക്വാണ്ടിറ്റി ആയിരിക്കും നമ്മുടെ വെയിറ്റ് എന്ന് പറയുന്നത്. ഫോഴ്സിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ന്യൂട്ടൺ ആണ്. 1 ന്യൂട്ടൺ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ 1 കിലോ ആപ്പിൾ എടുത്ത് ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ നമ്മുടെ കയ്യിൽ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഫോഴ്സാണ് 1 ന്യൂട്ടൺ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ യൂണിറ്റ് ഫോഴ്സ് എന്ന് പറയുന്നത് അതായിരിക്കും. ക്ലാസിക്കൽ മെക്കാനിക്സിലെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഐഡിയ അല്ലെങ്കിൽ രണ്ടാമത്തെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ന്യൂട്ടന്റെ തന്നെ യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷണൽ ലോയാണ്. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ്. ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണു എന്നുള്ള കഥകളിലൂടെയൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ലോയാണ് ഇത്. ഇതിൻ്റെ ഒരു മാത്തമാറ്റിക്കൽ ഫോം എന്ന് പറയുന്നത് F is equal to G into M1 M2 by D square. G എന്ന് വെച്ചാൽ യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷണൽ കോൺസ്റ്റന്റ് ആണ്. M1 എന്ന് വെച്ചാൽ ഭൂമിയുടെ മാസ്, M2 എന്ന് വെച്ചാൽ ആപ്പിളിന്റെ മാസ്. അത് തമ്മിലുള്ള സെപ്പറേഷൻ അല്ലെങ്കിൽ അത് തമ്മിലുള്ള ഹൈറ്റ് ആണ് ഡി എന്ന് പറയുന്നത്. ഈ ലോ പ്രാക്ടിക്കലി എന്താ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ മാസുള്ള രണ്ട് വസ്തുക്കൾ അടുത്ത് വരികയാണെങ്കിൽ അത് തമ്മിലുള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ കൂടും. അതുപോലെ തന്നെ മാസുള്ള രണ്ട് വസ്തുക്കൾ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അത് തമ്മിലുള്ള ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ കുറയും. ഇതാണ് ഇത് പ്രാക്ടിക്കലി മീൻ ചെയ്യുന്നത്. ഈ ഒരു ലോ കേവലം ഈ കഥയിൽ മാത്രം നിൽക്കുന്ന ഒന്നല്ല. നമ്മുടെ ഈ ഭൂമിക്ക് വെളിയിൽ വളരെ മാസ് കൂടിയ വസ്തുക്കൾ, അതായത് സ്റ്റാർസിന് ചുറ്റും പ്ലാനറ്റ്സ് ഓർബിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സൂര്യന് ചുറ്റും ഭൂമി ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഭൂമിക്ക് ചുറ്റും ചന്ദ്രൻ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ മോഷനൊക്കെ വളരെ ആക്യുറേറ്റ് ആയിട്ട് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് ഈ ഒരു ലോയ്ക്ക് അല്ലെങ്കിൽ ഈ ഒരു മാത്തമാറ്റിക്കൽ ഫോം ഉപയോഗിച്ച് കഴിഞ്ഞു. ഏകദേശം 300 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം മോൾഡ് ചെയ്തെടുത്ത അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുത്ത മാത്തമാറ്റിക്കൽ ഫോം ഇന്നും വാലിഡാണ്. ഈ ഒരു ലോ അല്ലെങ്കിൽ ഈ ഒരു കോൺസെപ്റ്റ് ഫിസിക്സിൽ വളരെ വലിയൊരു റവല്യൂഷൻ തന്നെയാണ് കൊണ്ടുവന്നത്. അപ്പം ബേസിക്കായിട്ടും നമുക്ക് ഈ ഒരു രണ്ട് കോൺസെപ്റ്റുകളെ പറ്റി ഒരു ഐഡിയ ഉണ്ടായിരിക്കണം. സെക്കൻഡ് ലോ എന്താണ്, അതുപോലെ തന്നെ ന്യൂട്ടൻ്റെ യൂണിവേഴ്സൽ ഗ്രാവിറ്റേഷൻ ലോ എന്താണെന്നുള്ളത്. ന്യൂട്ടൻ്റെ കാലഘട്ടത്തിന് ഒരു 100 വർഷങ്ങൾക്ക് ശേഷമാണ് എനർജി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടാകുന്നത്. എനർജി എന്നൊരു കോൺസെപ്റ്റിന് ഫിസിക്സിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു സ്ഥാനമാണുള്ളത്. എനർജി എന്ന് പറയുന്നത് ഫോഴ്സോ മൊമെന്റോ ഒക്കെ പറയുന്ന പോലെ ഒരു ഡയറക്ഷനുള്ള ഒരു ക്വാണ്ടിറ്റി അല്ല, അല്ലെങ്കിൽ എനർജി എന്ന് പറയുന്നത് ഒരു നമ്പറാണ്. ഈ എനർജിയായിട്ട് ക്ലോസ്ലി റിലേറ്റഡ് ആയിട്ട് ഇരിക്കുന്ന മറ്റൊരു കാര്യമാണ് വർക്ക് എന്ന് പറയുന്നത്. വർക്കിൻ്റെ എനർജിയുടെ യൂണിറ്റ് എന്ന് പറയുന്നത് സെയിം ആണ്, ജൂളാണ്. യൂണിറ്റ് വർക്ക് യൂണിറ്റ് എനർജി എന്താന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ 1 കിലോ ആപ്പിൾ എടുത്ത് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് അത് 1 മീറ്റർ ഉയർത്താൻ ആവശ്യമായ എനർജി അല്ലെങ്കിൽ എത്രമാത്രം വർക്ക് ചെയ്തു, യൂണിറ്റ് വർക്ക് അല്ലെങ്കിൽ യൂണിറ്റ് എനർജി എന്ന് പറയുന്നതാണ് 1 ജൂള് എന്ന് പറയുന്നത്. എനർജി എന്ന് പറയുന്നത് how much work you can do, നിങ്ങളെ കൊണ്ട് എത്രമാത്രം പ്രവൃത്തി ചെയ്യാൻ പറ്റും, അതിൻ്റെ ഒരു അളവാണ് എനർജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വർക്ക് എന്ന് പറയുന്നത് എനർജിയെ ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലോട്ട് കൺവേർട്ട് ചെയ്യുകയാണ് വർക്ക് ചെയ്യുന്നത്. ഒരു വസ്തുവിൻ്റെ ടോട്ടൽ എനർജി എന്ന് പറയുന്നത് കൈനറ്റിക് എനർജി പ്ലസ് പൊട്ടൻഷ്യൽ എനർജിയാണ്. കൈനറ്റിക് എനർജിയുടെ mathematical form half mv² എന്നാണ്. എം എന്ന് വെച്ചാൽ മാസാണ്, വി എന്ന് വെച്ചാൽ വെലോസിറ്റിയാണ്. മാസും വെലോസിറ്റിയും കൂടുന്നതനുസരിച്ച് കൈനറ്റിക് എനർജി കൂടുക തന്നെ ചെയ്യും. ഒരുപക്ഷെ മാസിനേക്കാൾ കൂടുതൽ എഫക്റ്റ് കൈനറ്റിക് എനർജിയിൽ ഉണ്ടാക്കുന്ന വെലോസിറ്റിയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ 80 കിലോമീറ്റർ പെർ അവറിൽ ഒരു വാഹനത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതിൻ്റെ സ്പീഡ് 60 കിലോമീറ്റർ പെർ അവറാക്കി കുറച്ചു. അല്ലെങ്കിൽ മറ്റൊരു രീതി പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ എനർജി 50% കുറച്ചു എന്ന് പറയാം. അല്ലെങ്കിൽ മറ്റൊരു രീതി ഇത് പറയുകയാണെങ്കിൽ 20 kilometre per hour slow down ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാകുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഇതാണ് ഇതിനെപ്പറ്റി സിമ്പിളായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ പൊട്ടൻഷ്യൽ എനർജി. പൊട്ടൻഷ്യൽ എനർജിക്ക് വേരിയസ് ഫോമുകളുണ്ട്. ഇപ്പം ഒരു ഡാമിൽ തടഞ്ഞു നിർത്തിയിരിക്കുന്ന വെള്ളത്തെ എടുക്കുകയാണെങ്കിൽ അതിന് ഗ്രാവിറ്റേഷണൽ പൊട്ടൻഷ്യൽ എനർജി ഉണ്ട്. അതുപോലെ തന്നെ പെട്രോളോ ഗ്യാസോലിനോ ഒക്കെ എടുക്കുകയാണെങ്കിൽ അതിന് കെമിക്കൽ പൊട്ടൻഷ്യൽ എനർജിയാണുള്ളത്. ഇപ്പം നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ ഒരുപക്ഷെ നിലത്ത് വീണ് പൊട്ടിയിട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ നമ്മുടെ ഫോൺ നമ്മളൊരു ചുറ്റിക എടുത്തിട്ട് തല്ലി പൊട്ടുകയാണെങ്കിൽ അത് ബ്രേക്ക് ചെയ്യാൻ ആവശ്യമായ എനർജി എവിടുന്നാണ് വന്നതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ താഴേക്ക് വീഴുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ ഫോൺ ബ്രേക്ക് ചെയ്യാൻ ആവശ്യമായ എനർജി എവിടുന്നാണ് കിട്ടിയത്? നമ്മുടെ കയ്യിലിരിക്കുന്ന ഫോണിന് ഗ്രാവിറ്റേഷണൽ പൊട്ടൻഷ്യൽ എനർജി ഉണ്ട്, MGH, gravitational potential energy ഉണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ നിന്ന് ഫോൺ സ്ലിപ്പായി താഴേക്ക് വീഴുമ്പോഴത്തേക്കും ആ gravitation potential energy kinetic energy ആയിട്ട് കൺവേർട്ട് ചെയ്തു. അല്ലെങ്കിൽ മറ്റൊരു രീതി പറഞ്ഞാൽ എനർജിയെ ഒരു ഫോമിൽ നിന്ന് മറ്റൊരു ഫോമിലോട്ട് കൺവേർട്ട് ആവുകയാണ് ചെയ്തത്. ആ കൺവേർഷൻ അല്ലെങ്കിൽ അതാണ് വർക്ക് എന്ന് പറയുന്നത്. ആ വർക്കാണ് നിങ്ങളുടെ ഫോൺ ബ്രേക്ക് ചെയ്യാനായിട്ട് ആവശ്യമായ എനർജി കൊടുത്തത്. അപ്പം എനർജിയുടെ ഈ ഒരു ഐഡിയയിൽ നമ്മൾ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് കൺസർവേഷൻ ഓഫ് എനർജിയാണ്. Energy neither be created nor destroyed. One form of energy can change to another form. ഊർജത്തെ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ സാധിക്കത്തില്ല, ഒരു രൂപത്തിൽ നിന്ന് മറ്റൊരു രൂപത്തിലോട്ട് രൂപമാറ്റം വരുത്താനേ സാധിക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഈ ഒരു ലോ അല്ലെങ്കിൽ ഈ ഒരു കോൺസെപ്റ്റ്, ഈ ഒരു ഐഡിയ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഒരു പരിധിവരെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നതാണെങ്കിലും നമ്മൾക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾക്കൊക്കെ എക്സ്പ്ലനേഷൻ തരാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് സ്വയം ഒരു ഉത്തരം കണ്ടെത്താനായിട്ട് ഈ ഒരു കോൺസെപ്റ്റ് നമ്മളെ സഹായിക്കും. തെർമോഡൈനാമിക്സിൻ്റെ ഫസ്റ്റ് ലോ എന്ന് പറയുന്നത് തന്നെ കൺസർവേഷൻ ഓഫ് എനർജി തന്നെയാണ്. ഒരു സിസ്റ്റത്തിന്റെ work, energy, heat എന്നീ മൂന്ന് കാര്യങ്ങളെ പറ്റി പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് തെർമോഡൈനാമിക്സ് എന്ന് പറയുന്നത്. ഈ തെർമോഡൈനാമിക്സിൽ സിസ്റ്റം എന്ന് പറയുന്ന ഐഡിയയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. Open system, closed system, isolated system എന്നിങ്ങനെ മൂന്ന് സിസ്റ്റങ്ങളാണുള്ളത്. ഓപ്പൺ സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു കപ്പ് ചൂട് ചായ എടുത്തിട്ട് തുറന്നു പിടിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നീരാവി അല്ലെങ്കിൽ മാറ്റർ വെളിയിലോട്ട് പോകുന്നുണ്ട്, അതുപോലെ തന്നെ ടെമ്പറേച്ചർ ചൂടും വെളിയിലോട്ട് പോകുന്നുണ്ട്. അതാണ് ഒരു ഓപ്പൺ സിസ്റ്റം എന്ന് പറയുന്നത്. ഒരു ക്ലോസ്ഡ് സിസ്റ്റം എന്ന് വെച്ചാൽ ഈ ഓപ്പൺ സിസ്റ്റത്തെ നമ്മളൊരു പാത്രം വെച്ചിട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് മാറ്ററും വെളിയിലോട്ട് പോകത്തില്ല, അതുപോലെ തന്നെ ടെമ്പറേച്ചർ മാത്രമേ വെളിയിലോട്ട് പോകത്തുള്ളൂ. ഐസൊലേറ്റഡ് സിസ്റ്റം എന്താണെന്ന് വെച്ചാൽ ഈ ചൂട് ചായ നമ്മളൊരു ഫ്ലാസ്കിൽ എടുത്തു വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് മാറ്ററും വെളിയിലോട്ട് പോകത്തില്ല, അതുപോലെ തന്നെ ടെമ്പറേച്ചറും വെളിയിലോട്ട് പോകത്തില്ല. ഇതാണ് തെർമോഡൈനാമിക്സിലെ സിസ്റ്റം എന്ന് പറയുന്ന ഒരു ഐഡിയ. ഈ തെർമോഡൈനാമിക്സിൽ നമ്മൾ ഉപയോഗിക്കുന്ന എനർജി നേരത്തെ പറഞ്ഞതുപോലെ kinetic energy plus potential energy അല്ല, ആ ഒരു ഫോമല്ല. ഇവിടെ എനർജിയുടെ മറ്റൊരു ഫോമാണ് തെർമൽ എനർജി എന്നാണ് പറയുന്നത്. ടെമ്പറേച്ചർ അല്ലെങ്കിൽ തെർമൽ എനർജി എന്താണെന്ന് വെച്ചാൽ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊരു കാറിൽ സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുക, പെട്ടെന്ന് അതിൻ്റെ മോഷനെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു അല്ലെങ്കിൽ കൈനറ്റിക് എനർജി സീറോ ആക്കി. അപ്പോൾ കൈനറ്റിക് എനർജി സീറോ ആയെന്ന് പറഞ്ഞാൽ ഈ കൈനറ്റിക് എനർജി തെർമൽ എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ബ്രേക്കിങ്ങിൽ ഉണ്ടാകുന്ന ഫ്രിക്ഷൻ മൂലം ടെമ്പറേച്ചർ ഉണ്ടാകുന്നു. ആ ടെമ്പറേച്ചർ ചുറ്റുമുള്ള എയർ മോളിക്യൂൾസിന് കൈനറ്റിക് എനർജി കൊടുക്കുന്നു. ടെമ്പറേച്ചർ എന്ന് പറഞ്ഞാൽ ഒരു സിസ്റ്റത്തിലെ മോളിക്യൂളുകളുടെയോ ആറ്റങ്ങളുടെയോ ഒക്കെ ആവറേജ് കൈനറ്റിക് എനർജിക്ക് പറയുന്ന പേരാണ് ടെമ്പറേച്ചർ എന്നുള്ളത്. അതുപോലെ തന്നെ ടോട്ടൽ എനർജി അല്ലെങ്കിൽ തെർമൽ എനർജി എന്ന് പറയുന്നത് ഒരു സിസ്റ്റത്തിലെ ആറ്റങ്ങളുടെയും മോളിക്യൂളുടെയൊക്കെ ടോട്ടൽ കൈനറ്റിക് എനർജിക്ക് പറയുന്ന പേരാണ് തെർമൽ എനർജി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ heat എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ടെമ്പറേച്ചറിൻ്റെ ഫ്ലോയ്ക്ക് പറയുന്ന പേരാണ് heat എന്ന് പറയുന്നത്. കൂടിയ ടെമ്പറേച്ചറിൽ നിന്ന് കുറഞ്ഞ ടെമ്പറേച്ചറിലോട്ട് ടെമ്പറേച്ചറിന് ഫ്ലോ ഉണ്ടാകും. ആ ഫ്ലോയാണ് heat എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ തെർമോഡൈനാമിക്സിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് സെക്കൻഡ് ലോ ഓഫ് തെർമോഡൈനാമിക്സ്. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ എൻട്രോപ്പിയെ പറ്റി പറയണം. entropy എന്ന് പറയുന്നത് it's a measure of disorder എന്നാണ് പറയുന്നത്. ഒരു സിസ്റ്റം എത്രമാത്രം അലങ്കോലമായിട്ടിരിക്കുന്നു അതിൻ്റെ ഒരു അളവാണ് entropy എന്ന് പറയുന്നത്. സെക്കൻഡ് ലോ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ entropy of an isolated system can never decrease എന്നാണ് പറയുന്നത്. ഒരു ഐസൊലേറ്റഡ് സിസ്റ്റത്തിൻ്റെ entropy എന്ന് പറയുന്നത് ഒരിക്കലും കുറയത്തില്ല, അത് കൂടിക്കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. ഈ ലോ പ്രാക്ടിക്കലി എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഓർഡർ ആയിട്ടിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ എനർജി ഡിസോർഡർ ആയിട്ടിരിക്കുന്ന ഒരു വസ്തുവിൻ്റെ എനർജിയെക്കാട്ടിലും വളരെ യൂസ്ഫുൾ ആണെന്നാണ് പറയുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വാഹനത്തിൽ പെട്രോൾ ഫില്ല് ചെയ്തു, അത് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ എൻജിൻ വർക്കാവും പെട്രോൾ ഉപയോഗിച്ചിട്ട്. അതായത് പെട്രോള് ഹീറ്റും പുകയും അതുപോലെയുള്ള കാര്യങ്ങളായിട്ട് കൺവേർട്ട് ആവുകയാണ് ചെയ്തത്. പെട്രോൾ എന്ന് പറയുന്ന ഒരു ഓർഡർ ഫോമാണ്, പുകയും ഹീറ്റും എന്നൊക്കെ പറയുന്ന ഒരു ഡിസോർഡർ ഫോമാണ്. അപ്പം ഈ പെട്രോളിന് ചെയ്യാൻ കഴിയുന്ന അത്രയും വർക്ക് ഈ പുകയ്ക്കോ ഹീറ്റിനോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ മറ്റൊരു രീതി പറഞ്ഞാൽ പെട്രോളിന് രൂപമാറ്റം സംഭവിച്ച് ഹീറ്റും പുകയൊക്കെ ആയിട്ട് കൺവേർട്ട് ആകാനായിട്ട് സാധിക്കും. പക്ഷെ തിരിച്ച് ഈ ഹീറ്റിനോ പുകയ്ക്കോ ഒന്നും പെട്രോളായിട്ട് കൺവേർട്ട് ആകാനായിട്ട് സാധിക്കത്തില്ല. അപ്പം ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ഐഡിയ എന്ന് പറയുന്നത്. ഐസൊലേറ്റഡ് സിസ്റ്റം എന്ന് പറയുന്നതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്തു, അതിനെ ഒരു ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ അത് ഐസ് കട്ടയാകും. അപ്പം ഡിസോർഡർ ഫോമിൽ നിന്ന് ഓർഡർ ഫോമിലോട്ട് കൺവേർട്ട് ആവുകയാണ് ചെയ്തത്. പക്ഷേ ഫ്രിഡ്ജ് എന്ന് പറയുന്നത് ഒരു ഐസൊലേറ്റഡ് സിസ്റ്റം അല്ല. ഫ്രിഡ്ജ് എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റി ഉപയോഗിച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇലക്ട്രിസിറ്റി അബ്സോർബ് ചെയ്യുന്നുണ്ട്. ഈ സെക്കൻഡ് ലോയിൽ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഫ്രിഡ്ജിനുള്ളിൽ ഡിസോർഡറിൽ നിന്ന് ഓർഡറിലോട്ട് ആകുമ്പോഴത്തേക്കും റൂമിൽ, ഫ്രിഡ്ജ് ഇരിക്കുന്ന ആ റൂമിൽ അല്ലെങ്കിൽ അതിൻ്റെ ആ സറൗണ്ട്സിലോട്ട് ഫ്രിഡ്ജ് heat എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടോട്ടൽ സിസ്റ്റത്തിൻ്റെ entropy എന്ന് പറയുന്നത് ഒരിക്കലും കുറയുകയല്ല ചെയ്തത്, കൂടുകയാണ് ചെയ്തത്. അപ്പം ഈ ലോ എന്താ സിമ്പിളായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ എൻട്രോപ്പിയുടെ ഒരു ഫ്ലോയെ പറ്റിയാണ് പറയുന്നത്. കുറഞ്ഞ എൻട്രോപ്പിയിൽ നിന്ന് കൂടിയ എൻട്രോപ്പിയിലോട്ട് എപ്പോഴും പൊക്കോണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വൺ വേ ഫ്ലോയാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ ഈ പ്രപഞ്ചം തന്നെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ഓർഡർ ആയിട്ടിരിക്കുന്ന പ്രപഞ്ചം ഡിസോർഡറിലോട്ട് പൊക്കോണ്ടിരിക്കുക എന്നാണ് പറയുന്നത്. നമുക്ക് time travel ചെയ്യാൻ പറ്റുമോ? ടൈമിൻ്റെ മുൻപോട്ടുള്ള അല്ലെ ഫോർവേഡ് ഫ്ലോയ്ക്കൊക്കെ എക്സ്പ്ലനേഷൻ തരാനായിട്ട് സാധിക്കുന്നത് തെർമോഡൈനാമിക്സിൻ്റെ ഈ സെക്കൻഡ് ലോ വെച്ചിട്ടാണ്. ചാർജ് അല്ലെങ്കിൽ ചാർജുകൾ തമ്മിലുള്ള ഇൻട്രാക്ഷൻ ഇവയെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖയാണ് electromagnetism എന്ന് പറയുന്നത്.
ഇലക്ട്രോൺ, പ്രോട്ടോൺ പോലുള്ള മാറ്ററുകൾക്ക് ചില പ്രത്യേക പ്രോപ്പർട്ടികളുണ്ട്. ആ പ്രോപ്പർട്ടിക്ക് പറയുന്ന പേരാണ് ചാർജ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ കയ്യിലൊരു വസ്തു വന്നിട്ട് അതിന് നെഗറ്റീവ് ചാർജാണ് ഉള്ളത് എന്ന് പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിനകത്ത് പ്രോട്ടോണുകളേക്കാൾ കൂടുതൽ ഇലക്ട്രോണുകളാണ് ഉള്ളത് എന്നാണ്. അതുപോലെ തന്നെ ഒരു വസ്തു വന്നിട്ട് പോസിറ്റീവ് ചാർജ് എന്ന് വെച്ചാൽ അതിനകത്ത് പ്രോട്ടോണിൻ്റെ എണ്ണം ഇലക്ട്രോണിൻ്റെ എണ്ണത്തേക്കാൾ വളരെ കൂടുതലാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ചാർജ് എന്ന് കേൾക്കുമ്പോൾ. അപ്പോൾ ഈ ഇലക്ട്രോ മാഗ്നറ്റിസത്തിൽ പ്രധാനമായിട്ടും നാല് കോൺസെപ്റ്റുകളെ പറ്റി നമുക്കൊരു ഐഡിയ ഉണ്ടായിരിക്കണം. റെസ്റ്റിലിരിക്കുന്ന ഒരു ചാർജ് മറ്റൊരു ചാർജുമായിട്ട് ഇൻട്രാക്ട് ചെയ്യത്തുള്ളൂ. അതുപോലെ റെസ്റ്റിലിരിക്കുന്ന ഒരു മാഗ്നറ്റ് അല്ലെങ്കിൽ റെസ്റ്റിലിരിക്കുന്ന ഒരു കാന്തം മറ്റൊരു മാഗ്നറ്റുമായിട്ട് ഇൻട്രാക്ട് ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ മൂവ് ചെയ്യുന്ന ഒരു ചാർജ് മറ്റൊരു മാഗ്നറ്റുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും. അതുപോലെ തന്നെ മൂവ് ചെയ്യുന്ന ഒരു മാഗ്നറ്റ് മറ്റൊരു ചാർജുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും. ഇതാണ് ഒരു നാല് ബേസിക് ഐഡിയ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ ഇലക്ട്രോഡൈനാമിക്സിലുള്ള എല്ലാ കാര്യങ്ങളും എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് നാല് സെറ്റ് ഇക്വേഷൻസ് വെച്ചിട്ട് സാധിക്കും എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ മാക്സ്വെൽസ് ഇക്വേഷൻ വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യത്തെ ഇക്വേഷൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ റെസ്റ്റിലിരിക്കുന്ന ഒരു ചാർജ് അതിൽ നിന്ന് ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് പ്രൊഡ്യൂസ് ആകുന്നുണ്ട് എന്നാണ് പറയുന്നത്. പോസിറ്റീവ് ചാർജ് ആണെങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് പ്രൊഡ്യൂസ് ചെയ്യും. അതുപോലെ നെഗറ്റീവ് ചാർജ് ആണെങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസ് വന്നു ചേരുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ പോസിറ്റീവ് ടു നെഗറ്റീവ് ഒരു ഇലക്ട്രിക് ഫീൽഡിൻ്റെ ഫ്ലോ ഉണ്ട്, അല്ലെങ്കിൽ ഇലക്ട്രിക് ഫീൽഡ് ലൈൻസിൻ്റെ ഫ്ലോ ഉണ്ട് എന്നാണ് ഫസ്റ്റ് ഇക്വേഷൻ അർത്ഥമാക്കുന്നത്. സെക്കൻഡ് ഇക്വേഷൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഒരു മാഗ്നറ്റ് എടുക്കുകയാണെങ്കിൽ അതിന് നോർത്ത് പോളുമുണ്ട് സൗത്ത് പോളുമുണ്ട്. അപ്പോൾ നോർത്ത് പോളിൽ നിന്ന് സൗത്ത് പോളിലോട്ട് മാഗ്നറ്റിക് ഫീൽഡ് ലൈൻസിൻ്റെ ഒരു ഫ്ലോ ഉണ്ട് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു വലിയ മാഗ്നറ്റ് എടുത്തിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചെറിയ പാർട്ടാക്കിയാലും അത് നോർത്ത് പോളും കാണും സൗത്ത് പോളും കാണും. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ magnetic monopole do not exist എന്നാണ് സെക്കൻഡ് ഇക്വേഷൻ കൊണ്ട് അർത്ഥമാക്കുന്നത്. മൂന്നാമത്തെ ഇക്വേഷൻ എന്താ പറയുന്നതെന്ന് വെച്ചാൽ, മൂവ് ചെയ്യുന്ന ഒരു magnet electric field lines produce ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ ഇന്നീ കാണുന്ന ഈ ലോകത്തിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഇലക്ട്രിസിറ്റിയാണ്. അപ്പം ഇലക്ട്രിസിറ്റിയും current ഉം ഒക്കെ ജനറേറ്റ് ചെയ്യുന്നത് ഈ ഒരു പ്രിൻസിപ്പിളിനെ അനുസരിച്ചിട്ടാണ്. അതുപോലെ തന്നെ നാലാമത്തെ ഇക്വേഷൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ചാർജ്, മൂവിങ് ചാർജും ഇലക്ട്രിക് ഫീൽഡും കൂടെ മാഗ്നറ്റിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യും എന്നാണ് നാലാമത്തെ ഇക്വേഷൻ പറയുന്നത്. ഈ നാലാമത്തെ ഇക്വേഷനകത്ത് രണ്ട് കോൺസ്റ്റന്റുകളുണ്ട്, മ്യൂനോട്ടും എപ്സിലോൺ നോട്ടും. Permeability and permittivity of free space എന്നാണ് പറയുന്നത്. ഇവയ്ക്കൊരു പർട്ടിക്കുലർ വാല്യൂ ഉണ്ട്, അതൊരിക്കലും change ആകത്തില്ല. ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് അല്ലെങ്കിൽ ഇലക്ട്രിക് ഫീൽഡും മാഗ്നറ്റിക് ഫീൽഡും കൂടെ ഈ സ്പേസിൽ കൂടെ സഞ്ചരിക്കുന്നത് തരംഗ രൂപത്തിലാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സ് ആയിട്ടാണ്. അപ്പോൾ സ്പേസിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ സ്പേസ് റെസിസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ അതിൻ്റെ മോഷനെ ചെറുതായിട്ട് ഓപ്പോസ് ചെയ്യുന്നുണ്ട്. അപ്പം ഇലക്ട്രിക് ഫീൽഡിനെ ഓപ്പോസ് ചെയ്യുന്ന വാല്യൂ ആണ് എപ്സിലോൺ not എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മാഗ്നറ്റിക് ഫീൽഡിനെ ഓപ്പോസ് ചെയ്യുന്ന വാല്യൂ ആണ് മ്യൂ not എന്ന് പറയുന്നത്. അപ്പം ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് സ്പേസിൽ കൂടെ സഞ്ചരിക്കുന്നത് ഒരു കോൺസ്റ്റന്റ് വെലോസിറ്റിയിലാണ്. V is equal to root of 1 by mu naught by epsilon naught. ഇതാണ് ഇതിൻ്റെ ഒരു മാത്തമാറ്റിക്കൽ ഫോം. അല്ലെങ്കിൽ വേവ് സഞ്ചരിക്കുന്നത്, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് ഈ ഒരു കോൺസ്റ്റന്റ് വെലോസിറ്റിയിലാണ് സ്പേസിൽ കൂടെ സഞ്ചരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. 1905 Albert einstein publish ചെയ്ത പേപ്പറിൻ്റെ പേര് on the electrodynamics of moving bodies എന്നാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ സ്പെഷ്യൽ തിയറി ഓഫ് relativity തന്നെ. അപ്പം ഇലക്ട്രോഡൈനാമിക്സും സ്പെഷ്യൽ തിയറി ഓഫ് relativity എത്രമാത്രം കണക്റ്റഡ് ആണ് എന്ന് നമുക്ക് ഈ ഒരു പേരിൽ കൂടെ തന്നെ മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് പോസ്റ്റുലേറ്റ് എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് അല്ലെങ്കിൽ ലൈറ്റ് സ്പേസിൽ കൂടെ ട്രാവൽ ചെയ്യുന്നത് കോൺസ്റ്റന്റ് വെലോസിറ്റിയാണ്, അല്ലെങ്കിൽ ലൈറ്റിൻ്റെ സ്പീഡ് കോൺസ്റ്റന്റ് ആണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ ഏത് റെഫറൻസ് ഫ്രെയിമിൽ നിന്ന് നോക്കിയാലും അതിൻ്റെ സ്പീഡിന് ഒരു ചേഞ്ചും ഉണ്ടാകത്തില്ല എന്നാണ് പറയുന്നത്. നമ്മളിപ്പം സ്പീഡിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു കാറിൽ ഇരുന്ന് നോക്കിയാലും അല്ലെങ്കിൽ ഭൂമിയിൽ റെസ്റ്റിൽ നിന്ന് നോക്കിയാലും ലൈറ്റിൻ്റെ സ്പീഡ് രണ്ടു പേർക്കും ഒരേപോലെ അനുഭവപ്പെടത്തുള്ളൂ എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ കോൺസെപ്റ്റ് എന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഫിസിക്സിൻ്റെ ലോ എന്ന് പറയുന്നത് ഒരേ സ്പീഡിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരേപോലെ തന്നെ, അല്ലെ ഫിസിക്സിലെ നിയമങ്ങൾ എന്ന് പറയുന്നത് രണ്ടു പേർക്കും ഒരേപോലെ അനുഭവപ്പെടും എന്നാണ് പറയുന്നത്. ഇതെങ്ങനെയാ എക്സ്പ്ലെയിൻ ചെയ്തതെന്ന് വെച്ചാൽ, രണ്ടാൾക്കാരെ എടുക്കുക, രണ്ടാൾക്കാരുടെ രണ്ട് ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്. ഒരാളെ നമ്മൾ പ്ലാറ്റ്ഫോമിൽ നിർത്തി, മറ്റേ ആളെ നമ്മൾ ട്രെയിനിൽ കയറ്റി. ആ ട്രെയിൻ 0.5 സിയിലാണ് സഞ്ചരിക്കുന്നത്, അതായത് ലൈറ്റിൻ്റെ സ്പീഡിൻ്റെ പകുതിയിലാണ് സഞ്ചരിക്കുന്നത്. ട്രെയിൻ സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ രണ്ടുപേരും അവരുടെ ഫ്ലാഷ് ലൈറ്റുകൾ ഓൺ ചെയ്തു. പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആള് ട്രെയിനിലുള്ള ആളുടെ ലൈറ്റിനെ ഒബ്സർവ് ചെയ്താൽ നോർമലായിട്ടും അതുവരെയുള്ള കോൺസെപ്റ്റ് അനുസരിച്ച് ട്രെയിനിൻ്റെ സ്പീഡ് പ്ലസ് ലൈറ്റിൻ്റെ സ്പീഡ്, ആ ഒരു സ്പീഡിലാണ് ആ ലൈറ്റ് സഞ്ചരിക്കേണ്ടത്. അതുപോലെ തന്നെ ട്രെയിനിൽ നിൽക്കുന്ന ആൾ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആളെ ലൈറ്റ് ഒബ്സർവ് ചെയ്യുകയാണെങ്കിൽ ആ ലൈറ്റ് സഞ്ചരിക്കുന്നത് ട്രെയിനിൻ്റെ സ്പീഡ് മൈനസ് ലൈറ്റിൻ്റെ സ്പീഡ്, ആ ഒരു സ്പീഡിലായിരിക്കും അയാളുടെ ലൈറ്റ് സഞ്ചരിക്കേണ്ടത്. അതുവരെയുള്ള അത്രയും നാളത്തെ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട്. പക്ഷേ സ്പെഷ്യൽ തിയറി ഓഫ് relativity യിൽ അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ലൈറ്റിൻ്റെ സ്പീഡ് അല്ലെങ്കിൽ ആ ഒരു എക്സ്പെരിമെൻറ്റിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് രണ്ടു പേർക്കും ലൈറ്റിൻ്റെ സ്പീഡ് കോൺസ്റ്റൻ്റ് ആയിട്ടാണ് കിട്ടിയത്, അല്ലെങ്കിൽ കോൺസ്റ്റൻ്റ് ആയിട്ടാണ് സഞ്ചരിക്കുന്നത് എന്നാണ് അവരുടെ റിസൾട്ടുകൾ പറയുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പം ഇതുവരെയുള്ള കോൺസെപ്റ്റും ഈ സ്പെഷ്യൽ തിയറിയും തമ്മിൽ എന്തോ ഒരു പൊരുത്തക്കേടുണ്ട്. അപ്പോൾ അദ്ദേഹം എക്സ്പ്ലെയിൻ ചെയ്തത് ടൈമിൻ്റെ കാര്യത്തിലൂടെയാണ്. ടൈം എന്ന് പറയുന്നത് റിലേറ്റീവാണ്, അല്ലെങ്കിൽ ട്രെയിനിലുള്ള ആളുടെ ടൈം എന്ന് പറയുന്നത് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ആളുടെ ടൈമിനെക്കാട്ടിലും സ്ലോ ആയിരിക്കും, അല്ലെങ്കിൽ സ്ലോ ആയിട്ടായിരിക്കും സഞ്ചരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. ഇതാണ് സ്പെഷ്യൽ തിയറി ഓഫ് relativity യുടെ ഒരു ബേസിക് ഐഡിയ എന്ന് പറയുന്നത്. General theory of relativity explain ചെയ്യാനായിട്ടും അദ്ദേഹം സെയിം അസംഷൻസും കാര്യങ്ങളൊക്കെ തന്നെയാണ് എടുത്തത്. General theory of relativity പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഗ്രാവിറ്റിക്ക് അനുസരിച്ച് ലൈറ്റിന് ബെൻഡ് ഉണ്ടാകും, അല്ലെങ്കിൽ ലൈറ്റ് ഗ്രാവിറ്റിക്ക് അനുസരിച്ച് വളയും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലെങ്കിൽ സ്പേസ് ടൈം ഗ്രാവിറ്റിക്ക് അനുസരിച്ച് ബെൻഡ് ചെയ്യുന്നുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളൊരു സ്പേസ് ക്രാഫ്റ്റിൽ കയറി നിൽക്കുക. അപ്പം നമ്മുടെ കയ്യിൽ ഒരു ഫ്ലാഷ് ലൈറ്റ് ഉണ്ട്. അവിടുത്തെ ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്ന് പറയുന്നത് 9.8 ആണ്. നമ്മൾ ആക്സിലറേഷന് പെർപെൻഡിക്കുലർ ആയിട്ട് സ്പേസ് ക്രാഫ്റ്റ് തന്നെ വേണമെന്നില്ല, നമ്മൾ ലിഫ്റ്റിൽ കയറി നിന്നാലും മതി. ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റി എന്ന് പറയുന്നത് 9.8 തന്നെ. ആ ലിഫ്റ്റിന്റെ വാളിലോട്ട് ഒരു ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യുകയാണെങ്കിൽ ആ ലൈറ്റ് ബീമിന് ചെറിയൊരു ബെൻഡ് ഉണ്ടാകുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ആ ബെൻഡിങ് ഉണ്ടാക്കിയത് അല്ലെ ആ വളവുണ്ടാക്കിയത് ആക്സിലറേഷൻ ഡ്യൂ ടു ഗ്രാവിറ്റിയാണ്. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു എക്സ്പെരിമെന്റ് ഈ ഭൂമിയിൽ എവിടെ പോയി നിന്ന് നടത്തിയാലും അതിൻ്റെ എല്ലാ റിസൾട്ട് എന്ന് പറയുന്നത് ലൈറ്റ് ബീമിന് ചെറിയൊരു ബെൻഡുണ്ട്, അതുണ്ടാക്കുന്ന ഗ്രാവിറ്റിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ലൈറ്റ് ബീം ഈ സ്പേസ് ടൈമിൽ കൂടെ സഞ്ചരിക്കുന്നത് ഷോർട്ടസ്റ്റ് പാത്തിൽ കൂടിയായിരിക്കും. ആ ഷോർട്ടസ്റ്റ് പാത്ത് എന്ന് പറയുന്ന ഒരു സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കത്തില്ല, കെർവായിട്ടുള്ള ഒരു പാത്തായിരിക്കും ഫോളോ ചെയ്യുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ എർത്തിലെ രണ്ട് പോയിന്റുകളുടെ ഷോർട്ടസ്റ്റ് പാത്ത് എടുക്കുകയാണെങ്കിൽ അതൊരു കെർവ്ഡ് പാത്തായിട്ടേ നമുക്ക് വരയ്ക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ റിയൽ ലൈഫിൽ ഒരു 8 കിലോമീറ്റർ സ്ട്രെയിറ്റ് ലൈൻ സഞ്ചരിക്കുകയാണെങ്കിൽ നമ്മൾ തുടങ്ങിയിടത്തു നിന്നും നമ്മുടെ ഡെസ്റ്റിനേഷനുമായി ഒരു 5 മീറ്റർ ഹൈറ്റ് വ്യത്യാസം ഉണ്ടാവും. അല്ലെങ്കിൽ അതൊരു കെർവ്ഡ് പാത്തായിട്ടേ നമുക്ക് വരയ്ക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം ഗ്രാവിറ്റിക്ക് അനുസരിച്ച് ലൈറ്റ് ബീം ബെൻഡ് ചെയ്യുന്നു. ഈ ഒരു കോൺസെപ്റ്റാണ് അദ്ദേഹം ജനറൽ തിയറി ഓഫ് relativity യിൽ പറഞ്ഞു വെക്കുന്നത്. Quantum mechanis. ക്വാണ്ടം മെക്കാനിക്സിൽ പ്രധാനമായിട്ടും മൂന്ന് കോൺസെപ്റ്റ് അല്ലെ മൂന്ന് ഇക്വേഷൻസ് ആണുള്ളത്. മൂന്ന് ഇക്വേഷൻസ് വെച്ചിട്ട് ക്വാണ്ടം മെക്കാനിക്സിന്റെ ബേസ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ആദ്യത്തെ എന്ന് പറയുന്നത് മാക്സ് പ്ലാങ്കിന്റെയാണ്. ക്വാണ്ടം മെക്കാനിക്സിന്റെ ഫാദർ എന്ന് പറയുന്നത് മാക്സ് പ്ലാങ്ക് ആണ്. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എനർജി എന്ന് പറയുന്നത് കണ്ടിന്യൂസ് അല്ല, അത് ക്വാണ്ടൈസ്ഡ് ആണ് എന്നാണ് പറയുന്നത്. എനർജിക്ക് 1.5, 2.5, 3.5 എന്നുള്ള ഫ്രാക്ഷനുള്ള വാല്യൂ അല്ലേ കാണിക്കുന്നത്. അതിന് സ്പെസിഫിക് ആയിട്ടുള്ളൊരു വാല്യൂ കാണും, 1, 2, 3, അതുപോലെ ക്വാണ്ടൈസ്ഡ് ആയിട്ടുള്ള ഒരു വാല്യൂ ഉണ്ടായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. E is equal to HF, ഇതാണ് ഇതിൻ്റെ ഒരു മാത്തമാറ്റിക്കൽ ഫോം എന്ന് പറയുന്നത്. അപ്പം ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും എനർജി സ്വീകരിക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ റേഡിയേഷൻ്റെ ഫോമിലാണ് എന്നാണ് പറയുന്നത്. അപ്പം ആ എനർജി എത്രമാത്രം സ്വീകരിക്കുന്നു അല്ലെ എത്രമാത്രം വെളിയിലേക്ക് വിടുന്നു എന്നതിൻ്റെയൊക്കെ അളവ് എന്ന് പറയുന്നത് E is equal to HF എന്നാണ് പറയുന്നത്. റേഡിയേഷൻ്റെ ഫ്രീക്വൻസിയാണ് F എന്ന് പറയുന്നത്. H എന്ന് പറയുന്നത് പ്ലാങ്ക്സ് കോൺസ്റ്റന്റ് ആണ്. അപ്പം ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു കോൺസെപ്റ്റ് അല്ലെ ഐഡിയ എന്ന് പറയുന്നത്. ക്വാണ്ടം മെക്കാനിക്സിൻ്റെ ബേസിക് ഐഡിയ എന്ന് പറയുന്നത് ഇതാണ്. Albert einstein ഫോട്ടോണിൻ്റെ ഡ്യുവൽ നേച്ചറൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് എടുത്ത ഈ ഒരു കോൺസെപ്റ്റാണ് E is equal to HF. Light സ്പേസിൽ കൂടെ ട്രാവൽ ചെയ്യുന്ന പാക്കറ്റ് ഓഫ് എനർജി അല്ലെങ്കിൽ ക്വാണ്ടൈ ഓഫ് എനർജി ആയിട്ടാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലെങ്കിൽ ഫോട്ടോൺ ആയിട്ടാണ് ലൈറ്റ് സ്പേസിൽ കൂടെ ട്രാവൽ ചെയ്യുന്നത് എന്നാണ് ഇത് പറഞ്ഞത്. ഈ ഒരു ഐഡിയ ബേസ് ചെയ്തിട്ടാണ്. പ്രധാനപ്പെട്ട രണ്ടാമത്തെ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ രണ്ടാമത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത് ഹെയ്സൻബർഗ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ ആണ്. അതെന്താ പറയുന്നതെന്ന് വെച്ചാൽ ഒരു മൈക്രോസ്കോപ്പിക് പാർട്ടിക്കിളിന്റെ പൊസിഷനും മൊമെന്റവും ഒരേ സമയത്ത് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല, ഒരേ സമയത്ത് മെഷർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കത്തില്ല.
ഒന്നെങ്കിൽ പൊസിഷൻ തന്നെയായിട്ട് മെഷർ ചെയ്യാം, അല്ലെങ്കിൽ അതിൻ്റെ മൊമെൻറ്റം തന്നെയായിട്ട് മെഷർ ചെയ്യാം. അല്ലെങ്കിൽ മൊമെൻറ്റം എന്ന് പറയുന്നത് മാസിൻ്റെ വെലോസിറ്റിയാണ്. അപ്പോൾ വെലോസിറ്റിയുടെ ടേംസിൽ പറയുകയാണെങ്കിൽ പൊസിഷനും വെലോസിറ്റി ഒരേ സമയത്ത് മെഷർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കത്തില്ല. ഏതെങ്കിലും ഒന്ന് ഒരു സമയത്ത് നടക്കും. It is impossible to determine both position and momentum of moving microscopic particle simultaneously എന്നാണ് ഹെയ്സൻബർഗ് അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ പറയുന്നത്. അപ്പം ഒരേ സമയത്ത് പൊസിഷനും മൊമെന്റവും മെഷർ ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് ഐഡിയ എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഇക്വേഷൻ എന്ന് പറയുന്നത് ഷ്രോഡിഞ്ചേഴ്സ് ഇക്വേഷൻ ആണ്. അദ്ദേഹം പറയുന്നത് ക്വാണ്ടം പാർട്ടിക്കിളുകൾക്ക് probabilistic and non deterministic nature ആണെന്നാണ് പറയുന്നത്. അതായത് നമുക്കതിൻ്റെ പൊസിഷൻ എക്സാക്റ്റ് ആയിട്ട് പറയാനായിട്ട് സാധിക്കത്തില്ല. ക്ലാസിക്കൽ മെക്കാനിക്സുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാം, ഒരു ബോൾ അവിടെ ഇരിക്കുന്നു, അതിൻ്റെ പൊസിഷനും കാര്യങ്ങളൊക്കെ നമുക്കവിടെ ഒബ്സർവ് ചെയ്യാൻ അല്ലെങ്കിൽ മെഷർ ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ ക്വാണ്ടം പാർട്ടിക്കിളുടെ ലെവലുകളിലേക്ക് വരുമ്പോഴത്തേക്കും അതിൻ്റെ പൊസിഷൻ നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല. അത് അവിടെ കാണാനുള്ള സാധ്യതയുണ്ട്, ഇവിടെ കാണാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത മാത്രമേ നമുക്ക് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഈ ഒരു നേച്ചർ കാരണം ഇവയെ നമുക്ക് സ്റ്റഡി ചെയ്യാനായിട്ട് വേവ് ഫംഗ്ഷൻ അല്ലെ വേവ് ഇക്വേഷൻ ഉപയോഗിച്ചിട്ട് സാധിക്കത്തുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം വേവ് ഇക്വേഷനൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇപ്പം ഹൈഡ്രജൻ ആറ്റം എടുക്കുകയാണെങ്കിൽ ഒരു സിംഗിൾ ഇലക്ട്രോണിനെ വെച്ച് പഠിക്കുന്നതാണ് ഏറ്റവും എളുപ്പം. അദ്ദേഹം ഹൈഡ്രജൻ ആറ്റത്തെ ഇലക്ട്രോണിനെ വെച്ചിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. അദ്ദേഹം പറഞ്ഞത് ഹൈഡ്രജൻ ആറ്റത്തിൻ്റെ ഒരു ഇലക്ട്രോൺ ഗ്രൗണ്ട് സ്റ്റേറ്റിലുണ്ട്. അപ്പം ആ ഗ്രൗണ്ട് സ്റ്റേറ്റിൽ എവിടെ കാണും, എവിടെ കാണാനുള്ള സാധ്യത മാത്രമേ പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അത് ചിലപ്പം ഇന്ന പൊസിഷനിൽ കാണും, അല്ലെങ്കിൽ ഈ പൊസിഷനിൽ കാണും, അവിടെയും കാണും, ഇവിടെയും കാണും, ഒരേ സമയത്ത് രണ്ടിടത്തൊക്കെ കാണും, അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഈ ഒരു ഐഡിയ, ഈ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ അളന്നെടുക്കാൻ പറ്റുന്ന അല്ലെ മെഷറിംഗ് ഡിവൈസുകളുടെ ഒരു ലിമിറ്റേഷൻ അല്ല എന്നാണ് പറയുന്നത്. നമ്മൾ ഈ ജീവിക്കുന്ന ഈ ഒരു റിയാലിറ്റിയുടെ ലിമിറ്റേഷൻ ആണെന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. അതിനുശേഷം ഒരുപാട് തിയറികളും സ്ട്രിങ് തിയറി അതുപോലുള്ള ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്നും ഒരുപാട് റിസർച്ചും ഒക്കെ നടക്കുന്ന ശാസ്ത്ര മേഖലയാണ് ക്വാണ്ടം മെക്കാനിക്സ് എന്ന് പറയുന്നത്. അതിൻ്റെ പല ആപ്ലിക്കേഷനുകളും നമ്മൾ ഇന്ന് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഫിസിക്സ് എന്ന് പറയുന്ന സബ്ജക്റ്റിലെ ബേസിക് ഐഡിയ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയിട്ടുണ്ട്. Photons, light, fluid mechanics, rotation, ഒരുപാട് കോൺസെപ്റ്റുകളും ഒരുപാട് ഇക്വേഷൻസും കാര്യങ്ങളുടെ ഒരു വലിയ ശാസ്ത്രശാഖയാണ് ഫിസിക്സ് എന്ന് പറയുന്നത്. ഫിസിക്സിലെ ഞാൻ ഈ പറഞ്ഞ ഐഡിയകളൊക്കെ വെച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ പലതിനും ഉത്തരം നമുക്ക് തന്നെ കണ്ടെത്താനാകും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കാണാം. അതുവരെ ബൈ.